ഹായ്, നമസ്കാരം. എല്ലാവർക്കും S D A ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിലെ സർക്കാർ ആശുപത്രിയിൽ വന്നിട്ടുള്ള നിരവധി ഒഴിവുകളെ കുറിച്ചാണ്. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഓരോ ജോബും നോക്കാം. മെയിൽ സെക്യൂരിറ്റി ഗാർഡ് നിയമനമുണ്ട്. കരുനാഗപ്പള്ളി താലൂക്ക് സർക്കാർ ഹോമിയോ ആശുപത്രിയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ മെയിൽ സെക്യൂരിറ്റി ഗാർഡിനെ നിയമിക്കുന്നതിന് വാക്കിൻ ഇൻ്റർവ്യൂ നടത്തുന്നുണ്ട്. ഇതിലേക്കുള്ള യോഗ്യത പറയുന്നത് പത്താം ക്ലാസ് പാസ്സായിരിക്കുക, അതുപോലെ തന്നെ കായിക ക്ഷമതയുള്ള വിമുക്ത ഭടന്മാരായിരിക്കണമെന്ന് പറയുന്നുണ്ട്. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സാണ് പറയുന്നത്. സുരക്ഷാ ജോലികൾക്ക് നിയോഗിക്കപ്പെടുന്നവർ ക്രിമിനൽ കേസുകളും മറ്റൊന്നും നിങ്ങളുടെ പേരിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഏതെങ്കിലും കോടതിയിലോ പോലീസ് സ്റ്റേഷനുകളിലോ കേസുകൾ നിലവിലില്ല എന്ന് സത്യവാങ്മൂലം നൽകേണ്ടി വരും. വിദ്യാഭ്യാസ യോഗ്യത, പ്രായം തെളിയിക്കുന്ന സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം തേവള്ളി ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ ജനുവരി മുപ്പത്തി ഒന്നിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് ഹാജരാകേണ്ടതാണ് എന്ന് ഓർത്തിരിക്കുക. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജോബിനെ കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ zero four seven four two seven nine seven double two zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്തത് മെയിൽ നേഴ്സ് നിയമനമാണ്. കരുനാഗപ്പള്ളി താലൂക്ക് സർക്കാർ ഹോമിയോ ആശുപത്രിയിലെ പുനർജനി I പിയിലേക്ക് മെയിൽ നേഴ്സുമാരെ ദിവസവേതനാടിസ്ഥാനത്തിൽ തന്നെ നിയോഗിക്കുന്നതിന് അഭിമുഖം നടത്തുന്നുണ്ട്. അംഗീകൃത ജി എൻ എം കോഴ്സ് പാസ്സായിട്ടുള്ളവർ യോഗ്യത സംബന്ധിച്ച അസൽ രേഖകൾ, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ രേഖ, അതുപോലെ ആധാർ കാർഡ് എന്നിവയുടെ പകർപ്പുകൾ സഹിതം തേവള്ളി ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ ജനുവരി മുപ്പത്തി ഒന്നിന് രാവിലെ പത്ത് മണിക്ക് ഹാജരാകേണ്ടതാണ്. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സാണ് പറയുന്നത്. ഇതിലും phone number seven four zero four seven four two seven nine seven double two zero എന്ന നമ്പറാണ്. തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ ഇനി അഥവാ എന്തെങ്കിലും സംശയമുള്ളവർ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ടൈലർ ഒഴിവാണ് വരുന്നത്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഫിസിക്കൽ മെഡിസിൻ യൂണിറ്റിനോട് ചേർന്ന് ഭിന്നശേഷിക്കാർക്കായി വൊക്കേഷണൽ റീഹാബിലിറ്റേഷൻ സെൻറ്റർ പുനരാ പുനരാരംഭിക്കുന്നതിൻ്റെ ഭാഗമായി ആശുപത്രി വികസന സൊസൈറ്റി മുഖേന ടൈലർ തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നതിനായി ഫെബ്രുവരി രണ്ടിന് രാവിലെ പത്ത് മുപ്പതിന് വാക്കിൻ ഇൻ്റർവ്യൂ നടത്തുന്നുണ്ട്. തയ്യലിൽ പ്രവൃത്തി പരിചയവും ഭിന്നശേഷിക്കാർക്ക് പരിശീലനം നൽകുവാൻ കഴിവുള്ളവരുമായ ഭിന്നശേഷിക്കാർക്കായാണ് ഇൻ്റർവ്യൂ നടത്തുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് അഭിമുഖവും അതുപോലെ തന്നെ പ്രായോഗിക പരീക്ഷയും ഉണ്ടായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭിന്നശേഷിക്കാർക്കൊക്കെ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നൊരു ജോലിയാണ്.
താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അന്നേ ദിവസം യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസൽ, അതുപോലെ പകർപ്പ്, ബയോഡാറ്റ എന്നിവ സഹിതം സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് zero four eight four two three eight six triple zero എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് റീഹാബിലിറ്റേഷൻ ടെക്നീഷ്യൻ എന്ന പോസ്റ്റാണ് വരുന്നത്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഫിസിക്കൽ മെഡിസിൻ യൂണിറ്റിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ജില്ലാ ലിംബ് ഫിറ്റിംഗ് സെൻറ്ററിലേക്ക് ആശുപത്രി വികസന സൊസൈറ്റി മുഖേന റീഹാബിലിറ്റേഷൻ ടെക്നീഷ്യൻ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. ഫെബ്രുവരി രണ്ടിന് രാവിലെ പത്ത് മുപ്പതിനാണ് ഇൻ്റർവ്യൂ നടത്തുന്നത്. ഡിഗ്രി അല്ലെങ്കിൽ diploma in prosthetic and orthotic engineering ആണ് യോഗ്യതയായിട്ട് പറയുന്നത്. സമാന മേഖലയിലെ പ്രവൃത്തി പരിചയം അഭികാമ്യമായിട്ട് പറയുന്നുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അന്നേ ദിവസം യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസൽ പകർപ്പ്, ബയോഡാറ്റ എന്നിവ സഹിതം സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് zero four eight four two three eight six triple zero എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ജോലികളിലേക്കൊക്കെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും ഈ ഒരു ജോലി ജോലിയിലേക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.